നമസ്കാരം. Kozhikode DCC ഓഫീസിൻ്റെ ഉദ്ഘാടനത്തിന് നേതാക്കൾ തമ്മിലുള്ള തമ്മിലടി വല്ലാത്ത മാനക്കേടായി. പലരും ചോദിക്കുന്നുണ്ട്, ശ്രീ KC Abu എന്തിനാണ് സിദ്ദിഖിന് വഴി തടഞ്ഞതെന്ന്. കുറേ കാലമായി ഗുരുവും ശിഷ്യനും തമ്മിൽ വലിയ പ്രശ്നത്തിലാണ്. ശ്രീ KC അബുവാണ് ശ്രീ ടി സിദ്ദിഖിൻ്റെ വളർച്ചയ്ക്ക് വലിയ പങ്ക് വഹിച്ചതെന്നാണ് അദ്ദേഹത്തിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. രണ്ടു പേരും ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തരായിരുന്നു. ഒരു കാലത്ത് Kozhikode ജില്ലയിലെ എ ഗ്രൂപ്പിൻ്റെ എല്ലാമെല്ലാം ശ്രീ KC Abu ആയിരുന്നു. അബുക്കയെ തള്ളിക്കൊണ്ട് ഉമ്മൻചാണ്ടിയുടെ ഗുഡ് ബുക്കിലേക്ക് സിദ്ദിഖ് കയറിയതോടുകൂടിയാണ് അവിടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അബുക്കയ്ക്ക് കുന്നമംഗലം സീറ്റ് ലഭിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായപ്പോഴാണ്, പോസ്റ്റർ മടിച്ച് പ്രചരണം തുടങ്ങിയപ്പോഴാണ് പഴയ ശിഷ്യനായ സിദ്ദിഖ് ഉമ്മൻചാണ്ടിയുടെ അടുത്ത് പോയി ആ സീറ്റ് പിടിച്ചെടുത്തത്. അന്ന് മുതൽ അബുക്ക ഖിന്നനാണ്, വിഷമത്തിലാണ്. തൻ്റെ അവസാനത്തെ തെരഞ്ഞെടുപ്പ് മത്സരത്തിനുള്ള അവസരം താൻ വളർത്തിക്കൊണ്ടുവന്ന ശിഷ്യൻ തട്ടിത്തെറിപ്പിച്ചതിൽ അന്ന് മുതൽ പ്രതികാരമുണ്ട്. ഏതായാലും Kozhikode DCC ഓഫീസിൻ്റെ ഉദ്ഘാടന സമയത്ത് സിദ്ദിഖിനെ വല്ലാതെ തട്ടിത്തെറിപ്പിച്ചു കളഞ്ഞു. പൊതുവെ ശാരീരിക ബലം കുറഞ്ഞ സിദ്ദിഖ് KC അബുവിനെ ചൂണ്ടി മാറുന്നില്ല എന്ന് KC വേണുഗോപാലിനോട് സങ്കടം പറയുന്നത് ആ വീഡിയോയിൽ കാണാം. പക്ഷേ അബുക്കായുണ്ടോ വിട്ടുകൊടുക്കുന്നു. അദ്ദേഹം തൻ്റെ എല്ലാ പ്രതികാരവും അവിടെ തീർത്തു. ഒരു തരത്തിലും പഴയ ശിഷ്യനെ മുന്നോട്ട് കയറാൻ സമ്മതിച്ചില്ല. അതിനിടക്കാണ് പ്രതിപക്ഷ നേതാവ് എല്ലാം അവസാനിപ്പിച്ചുകൊണ്ട് സിദ്ദിഖിനെ കൂടെ പിടിച്ചു തള്ളി നടുവിലേക്ക് കയറിയത്. അതോടുകൂടി എല്ലാം പര്യവസായിയായി. ശ്രീ KC അബുവും ശ്രീ സിദ്ദിഖും ഉമ്മൻചാണ്ടിയുടെ വിശ്വസ്തരായി തുടരുമ്പോഴാണ് കഴിഞ്ഞ തവണ പ്രതിപക്ഷ നേതാവിൻ്റെ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരവസരം ശ്രീ KC അബുവിന് വീണ് കിട്ടിയത്. ശ്രീ സിദ്ദിഖ് തൻ്റെ എല്ലാമെല്ലാമായ ഗുരുവായ ഉമ്മൻചാണ്ടിക്ക് ഒരു പണി കൊടുത്തു. ഉമ്മൻചാണ്ടി നിയമസഭാ പാർട്ടിയിൽ രമേശ് ചെന്നിത്തലയെ പ്രതിപക്ഷ നേതാവ് സ്ഥാനത്തേക്ക് നിർദ്ദേശിച്ചു. തൻ്റെ എല്ലാ പ്രതിസന്ധി കാലഘട്ടങ്ങളിലും തന്നെ കൈപിടിച്ചുയർത്തിയ, തന്നെ ചേർത്ത് നിർത്തിയ, തന്നെ രക്ഷപ്പെടുത്തിയ ഉമ്മൻചാണ്ടിയുടെ അവസാനത്തെ ഒരഭ്യർത്ഥന സിദ്ദിഖ് തള്ളിക്കളഞ്ഞു. സിദ്ദിഖ് ശ്രീ VD സതീശനെ പിന്തുണച്ചു. രമേശ് ചെന്നിത്തലയെ പിന്തുണയ്ക്കണമെന്ന ഉമ്മൻചാണ്ടിയുടെ നിർദ്ദേശം സ്വീകരിക്കാൻ കുറച്ച് MLA-മാരെ ഉണ്ടായിരുന്നുള്ളൂ. അതോടുകൂടി അബുക്കായുടെ ചിത്രം വീണ്ടും തെളിഞ്ഞു. Kozhikode എ ഗ്രൂപ്പിൻ്റെ മുടിചൂടാ മന്നനായി വീണ്ടും തിരികെ എത്തി. Kozhikode DCC ഓഫീസിൻ്റെ ആ സ്ഥലം വില കൊടുത്ത് വാങ്ങിയത് അബുക്കയാണ്. അതുകൊണ്ട് മുന്നിൽ നിൽക്കേണ്ടത് താൻ തന്നെയാണെന്നാണ് അബുക്ക കരുതുന്നത്.
അതുകൊണ്ട് തനിക്കെന്നും പണി തന്ന സിദ്ദിഖ് എന്ന് പറയുന്ന ശിഷ്യനെ പതുക്കെ പുറകോട്ട് തള്ളി അബുക്ക ശരിക്കും ആ പണി കൊടുത്തത് വലിയ സങ്കടമായിപ്പോയി. സിദ്ദിഖിൻ്റെ നിസ്സഹായമായ നോട്ടവും ആ ചിരിയും എല്ലാം വിളിച്ചു പറയുന്നുണ്ട്. ഏതായാലും ഇനിയെങ്കിലും ഇരുവരും ഒന്നിച്ചു നിൽക്കുമോ ആവോ? നന്ദി, നമസ്കാരം.